നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha നിർമ്മല കോളേജിൽ സാഹിത്യ സമാജം പ്രവർത്തനമാരംഭിച്ചു. പ്രശസ്ത കഥാകാരനും തിരക്കഥാകൃത്തുമായ എസ് ഹരീഷ് സാഹിത്യ സമാജം ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ പുതുമ സൃഷ്ടിക്കുന്നതിനായി തീവ്രമായി ആഗ്രഹിക്കണമെന്നും ആഗ്രഹം യജ്ഞമായി തീരുമ്പോൾ സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അത് കാരണമാകുമെന്നും പ്രശസ്ത കഥാകാരനും തിരക്കഥാകൃത്തുമായ എസ് ഹരീഷ് പറഞ്ഞു.
അപ്പോൾ എൻ്റെ ഒരു ജീവിതാനുഭവത്തിൽ നിന്ന് എനിക്കൊരു കഥ കിട്ടാം. അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത്, മറ്റുള്ളവരുടെ അനുഭവം പറഞ്ഞു കേട്ടതിൽ നിന്നൊരു കഥ കിട്ടാം. അല്ലെങ്കിൽ നമ്മൾ വായിച്ചതിൽ നിന്ന് ഒരു കഥ കിട്ടാം. അങ്ങനെ പല സ്ഥലത്തു നിന്ന് കഥകളുണ്ടാകാം. ഇപ്പോൾ നമ്മൾ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമുക്കൊരു ഒരു പ്രമേയം തോന്നുന്നത്. ഒരു പക്ഷേ എനിക്ക് ഒരു രസവിദ്യയുടെ ചരിത്രം എന്ന് പറഞ്ഞൊരു കഥ ഞാൻ എഴുതിയിട്ടുണ്ട്. ഒരുപാട് വർഷം മുമ്പ് എഴുതിയ കഥയാണ്. അത് എഴുതാനിടയായ സാഹചര്യം, ഒരു തവണ ഭാഷാഭൂഷണി എന്ന് പറഞ്ഞ മാസികയുണ്ടല്ലോ, അത് വായിച്ചപ്പോൾ അതിനകത്ത് എസ് ഗുപ്തൻ നായർ എഴുതിയൊരു ലേഖനമുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഈ ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും ഒക്കെ ഒരു ഗുരു എന്ന് പറയാവുന്ന അയ്യാസ്വാമികൾ എന്ന് പറയുന്ന ആൾ, തൈക്കാട്ട് അയ്യാസ്വാമി എന്ന് പറയുന്ന ആൾ ഈ ഇരുമ്പിനെ സ്വർണ്ണമാക്കുന്ന ചില റിസർച്ചൊക്കെ പുള്ളി നടത്തിയിട്ടുണ്ടായിരുന്നു. ആൽക്കമി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. കെമിസ്ട്രി പഠിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ ആദ്യകാലത്തെ ഒരു ഒരു അന്ധവിശ്വാസമായിരുന്നു ആൽക്കമി. അതായത് ഇരുമ്പിനെ കുറെ റിസർച്ച് ചെയ്ത് സ്വർണ്ണമാക്കാന്നൊരു വിചാരം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു സ്വാമിയും ഇതിന് ചെറിയ റിസർച്ചൊക്കെ നടത്തിയിട്ടുണ്ട് കുറേ കാലം. നടപടിയില്ലാത്ത കാര്യമാണ്, പുള്ളി ഒത്തിരി കാലം ഇത് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊരു രസകരമായ ഒരു സംഭവമാണല്ലോ എന്ന് ആലോചിച്ച് അതിനെ കഥയാക്കിയിട്ടുണ്ട് ഞാൻ ഒരു തരത്തിൽ.
നിർമ്മല കോളേജിലെ മലയാള സാഹിത്യ സമാജം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദ്വീപിലകപ്പെട്ട് നിരാശനായ മനുഷ്യൻ തോണിയുണ്ടാക്കി മറുകര തേടാൻ തീവ്രമായി ആഗ്രഹിക്കുന്നതുപോലെ കുട്ടികൾ ആഗ്രഹത്തിൽ എത്തിച്ചേരണമെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ കോളേജിലെ ലിറ്ററേച്ചർ ക്ലബ്, കാവ്യരംഗ, തിയേറ്റർ ക്ലബ്, എഴുത്തുകൂട്ടം തുടങ്ങിയ ക്ലബ്ബുകളിലെ അംഗങ്ങളുമായി എസ് ഹരീഷ് സംവാദത്തിലേർപ്പെടുകയും ചെയ്തു.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.